നമസ്കാരം. നമ്മളിൽ പലരും, മിക്കവാറും എല്ലാവരും പേര് രാവിലെ വൈകിട്ടും നിലവിളക്ക് കത്തിക്കുന്നതാണ്, വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നതാണ്. അപ്പോൾ അതായത് വർഷങ്ങളായിട്ട് നമ്മൾ കത്തിക്കുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ വിളക്കിൻ്റെ കത്തുന്നതിലും വിളക്കിനെ പറ്റിയിട്ടൊക്കെ ഒരു ശാസ്ത്രമുണ്ട്. അതായത് നമ്മുടെ പ്രശ്നമാർഗം, jyothisham എല്ലാം പഠിക്കും, പ്രശ്നമാർഗത്തിലൊക്കെ അത് വളരെ കാര്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വിളക്കിൻ്റെ ഒരു കത്തണതിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ നമ്മൾ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ആണ് ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. സാധാരണ പ്രശ്നമല്ല, നമ്മളിപ്പോൾ ഒരു ദേവപ്രശ്നം അല്ലെങ്കിൽ വീടുകളിൽ പ്രശ്നം വയ്ക്കുന്ന ഒരു സമയത്ത് ആദ്യം നമ്മൾ വിളക്ക് കത്തിച്ച് വയ്ക്കും. അപ്പോൾ ഈ നിലവിളക്കിൻ്റെ കത്തുന്ന രീതി, അതിലെ എണ്ണ, വിളക്ക്, അതിൻ്റെ ഒരു മൊത്തം ഒരു കാര്യവും കൂടി അതിൽ കൺസിഡർ ചെയ്തുകൊണ്ടാണ് മറ്റ് ഫലത്തിൻ്റെ കൂടെ ഈ കത്തുന്ന ഒരു നിലവിളക്കിൻ്റെ ഫലവും കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും പറയുന്നത്. അപ്പോൾ മിക്കവാറും ഈ നിലവിളക്കിൻ്റെ ഫലങ്ങളും കത്തുന്ന രീതിയും ഫലങ്ങളും നമ്മൾ നോക്കുന്ന പ്രശ്നങ്ങളും എല്ലാം തന്നെ ഏകദേശം ഒരേ ഇതിൽ വരാറുണ്ട്. കുറേ നിമിത്തങ്ങൾ കാണിച്ചു തരും നിലവിളക്ക്. ഇത് പ്രശ്നത്തിൽ മാത്രമല്ല, നമ്മളുടെ വീടുകളിൽ നമ്മൾ രാവിലെ വൈകിട്ടും ഒക്കെ വിളക്ക് കത്തിക്കുമ്പോഴും ഇതുപോലെ തന്നെ വിളക്ക് പലതും നമുക്ക് നിമിത്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഇടതുവശത്തോട്ട് ജ്വാല, അതായത് ചിലപ്പോൾ അതിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ആ ജ്വാല ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് ഇടതുവശത്തോട്ട് മാറുന്നത്, അതായത് ഇടത്തോട്ട് കത്തുന്നതും അല്ലെങ്കിൽ ഇടത്ത് ഇങ്ങനെ ചിലപ്പോൾ വട്ടം ചുറ്റും ഒരു ഇതിൽ. അപ്പം ഇങ്ങനെ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് ഇടത്ത് നിന്ന് ഇങ്ങനെ വലത്തോട്ട് വട്ടം ചുറ്റുന്നതെല്ലാം ഒട്ടും നല്ലതല്ല. അതൊരു അശുഭ സൂചനയാണത്. പ്രത്യേകിച്ച് കാരണമില്ലാതെ ഉള്ളൊരു അസാധാരണത. ഒരു ഫാനിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് വിളക്ക് വെച്ചിട്ട് അത് ആ രീതിയിൽ കത്തുവാണെന്നുണ്ടെങ്കിലുള്ള കാര്യമല്ല. നോർമലി നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ ആ രീതിയിൽ കത്തിക്കുമ്പോൾ അങ്ങനെ കത്തുവാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു അസാധാരണത്വം നമ്മൾ കാണാറുണ്ട്. പിന്നെ മറ്റേ തീപ്പൊരി എന്താ പറയുക, അണഞ്ഞു പോവുക, ഒരു കാരണമില്ലാതെ, ഒരു കാറ്റോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ടില്ലാതെ തീപ്പൊരി അണഞ്ഞു പോവുക, ഇങ്ങനെ പൊട്ടി പൊട്ടി കത്തുക, ഇങ്ങനെ നമ്മൾ കത്തിക്കണ നേരത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു അശുഭ ലക്ഷണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും തടിച്ച് നല്ല നീളത്തിൽ, നല്ല പൊക്കത്തിൽ, നല്ല വണ്ണത്തിൽ, നല്ല രീതിയിൽ പ്രകാശിക്കുന്ന വിളക്കാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുക. അതായത് ആ കുടുംബത്തിന്റെ ക്ഷേമം, അവിടുത്തെ ഗൃഹനാഥൻ, മറ്റംഗങ്ങളുടെ എല്ലാവരുടെയും ഒരു സൗഖ്യം എല്ലാമാണ് അത് സൂചിപ്പിക്കുന്നത്. അതിനകത്തൊരു പ്രത്യേക ഭംഗിയുണ്ട് അങ്ങനെ കത്തുന്നതിൽ. അതുപോലെ തന്നെ വലത്തോട്ട് ചെരിഞ്ഞ്, ഇപ്പൊ നേരത്തെ ഇടത്തോട്ട് അശുഭമാണെന്ന് പറഞ്ഞ പോലെ വലത്തോട്ട് ചെരിഞ്ഞ് കത്തുന്നത് അല്ലെങ്കിൽ വലത്തോട്ട് വട്ടം ചുറ്റുന്നതൊന്നും അത്ര കുഴപ്പമല്ല, നല്ല സൂചനയായിട്ടാണ് വലത്തോട്ട് നിൽക്കുന്നത്. അതെല്ലാം ഒരു ശുഭസൂചകമായിട്ട് പറയും. പിന്നെ ഇതില് എണ്ണ, തിരി ഇതിനെല്ലാം പ്രാധാന്യമുണ്ട്.
എണ്ണ എന്ന് പറയുന്നത് ദേഹ പുഷ്ടിയാണ്. അതായത് ഇപ്പം നമ്മളൊരു പ്രശ്നം വെക്കുമ്പോഴോ അല്ലെങ്കിൽ സാധാരണ നിത്യേന വിളക്ക് കത്തിക്കുമ്പോൾ കത്തിക്കുന്ന ആളുടെ ഒരു ദേഹ പുഷ്ടി, അയാൾ രോഗാവസ്ഥ ഇല്ലാത്ത ആളാണോ അല്ലെങ്കിൽ രോഗങ്ങളുള്ളതാണോ എന്നൊക്കെ എണ്ണയിൽ നമുക്ക് കാണാൻ പറ്റും. എണ്ണയുടെ ശുദ്ധത അതാണ് മെയിനായിട്ട്. എണ്ണയിൽ എന്തെങ്കിലും കരടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളും ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷനായിട്ടോ നീരായിട്ടോ അല്ലെങ്കിൽ കൂടിയ എന്തെങ്കിലും ആയിട്ടോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് അതിനെ എടുക്കാറുണ്ട് എണ്ണയുടെ. അല്ലെങ്കിൽ എണ്ണയിൽ വരുന്ന മാലിന്യങ്ങൾ ഒക്കെയാണ് അത് നോക്കുന്നത്. ഇതുപോലെ തന്നെ തിരി ആത്മസുഖമാണ്. എണ്ണ ശരീരത്തിന്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ തിരി മനസ്സിന്റെ കാര്യമാണ്. അതായത് തിരി നല്ല രീതിയിൽ ഉള്ളൊരു തിരിയാണെന്നുണ്ടെങ്കിൽ അത് ഒരു സന്തോഷം, മനസ്സിന് സന്തോഷം, സുഖം, ഇതെല്ലാം തരുന്ന ഒരു ഇതുണ്ട്. പിന്നെ ചില കത്താതെ കിടക്കുന്ന തിരികളുണ്ടാവും. അതായത് കുറെ തിരിയിട്ടിട്ട് ചിലപ്പോൾ വേഗം കത്തിച്ചിട്ട് കെട്ടുവോ അല്ലെങ്കിൽ അത് അങ്ങനെ അഡീഷണൽ ആയിട്ട് കിടക്കുന്ന തിരിയൊക്കെ ഉണ്ടെങ്കിൽ അത് സന്താനങ്ങളുടെ ബുദ്ധിമുട്ടുകളും സൗഖ്യത്തെയൊക്കെ കാണിക്കുന്നതാണ്. അങ്ങനെ ബുദ്ധിമുട്ടുകളെ കാണിക്കുന്നതാണ് കത്താതെ തിരി അങ്ങനെ വെറുതെ വിളക്കിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത്, അതായത് ചിലത് കത്തിക്കൊണ്ടിരിക്കുക, മറ്റത് കെട്ടിരിക്കുക, അല്ലെങ്കിൽ കത്താതെ വെച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് വെറുതെ തിരിയിട്ട് കത്തിക്കാതെ വെച്ചിരിക്കുക, അങ്ങനെയൊക്കെയുള്ള സന്താനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളായിട്ടും മറ്റ് പഠന പ്രശ്നങ്ങളായിട്ടും എല്ലാം വരുന്ന ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഉപയോഗിക്കാത്ത തിരിയുടെ കാര്യമാണത്. പിന്നെ വിളക്ക് വെക്കുന്ന ഒരു, നമ്മളെന്തായാലും ഒരു തട്ടിന്റെ പുറത്തായിരിക്കും വിളക്ക് വെച്ചിരിക്കുക. ഒരു പാത്രത്തിന്റെ ലായിരിക്കും നമ്മൾ വിളക്ക് വെക്കുക. അങ്ങനെ വേണം വിളക്ക് വെക്കാനായിട്ട്, നേരെ നിലത്ത് വെക്കാതെ. നമ്മൾ പൂജകൾക്കൊക്കെ ചിലപ്പോൾ നമ്മൾ താഴെ വെച്ചിരിക്കുക. നമ്മൾ ഡെയിലി വിളക്ക് കൊളുത്തുമ്പോൾ അതൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മീതെ വെക്കുക എന്ന് പറയും. അപ്പൊ ആ പാത്രം പിന്നെ വിളക്ക്, ഇതിൻ്റെ എല്ലാം ഒരു ശുദ്ധിയും എല്ലാം ഒരു പ്രാധാന്യമാണ്. അതായത് ആ വീടിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ വിളക്കിൽ കുറെ ക്ലാവോ പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പാടായിട്ട് ഇങ്ങനെ ഓട് പോയിട്ട് അവിടെ വേറൊരു കളർ വരിക, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഴുക്കുകളും കാര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ ഈ വിളക്കിരിക്കുന്ന തട്ടത്തിന് അങ്ങനത്തെ ഒരു അഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വീടിൻ്റെ പഴക്കം, അല്ലെങ്കിൽ വീടിൻ്റെ ഒരു അസ്വസ്ഥത, വീടിൻ്റെ എന്താ പറയുക പൊട്ടൽ, പൊടിയൽ, അങ്ങനെയുള്ള വീടിൻ്റെ റിപ്പയർ, അല്ലെങ്കിൽ അവിടെ ഉള്ളവരുടെ സുഖമില്ലായ്മ, ഇതെല്ലാം ആ വീടിൻ്റെ ഒരു പഴക്കവും പ്രശ്നങ്ങളും ഒക്കെയാണ് ആ വിളക്കും ഇത് കാണിക്കുന്നത്. അപ്പോൾ വിളക്കിൻ്റെ ആ പാത്രവും വിളക്കും ഒക്കെ കാണിക്കുന്നത് വീടിൻ്റെ ഗുണവും ദോഷവുമാണ്. അതുപോലെ തന്നെ എണ്ണ എന്ന് പറയുന്നത് അയാളുടെ ശരീരവും, തിരി മനസ്സ്, മാനസികാവസ്ഥ, ആ വീട്ടിലെ ആളുകളുടെ മാനസികാവസ്ഥ, എണ്ണ ശാരീരികാവസ്ഥ, പിന്നെ ഇതിൻ്റെ കത്തുന്ന രീതികൾ. ഇപ്പൊ ചിലപ്പോൾ ഈ അസാധാരണമായിട്ട് കെട്ടുപോവുക എന്നൊക്കെ പറഞ്ഞിട്ട് വരും. കുറേ ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ഒരു പരദേവതാ സങ്കല്പം ഒക്കെ വിളക്കിന് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളുടെ പരദേവതയാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വിളക്ക് കത്തിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് ഒരു ഗുണമാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ രണ്ടു നേരം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വരുന്ന ചില ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിനൊരു ചൈതന്യം കൽപ്പിക്കുമ്പോൾ നമുക്കത് പലതും കാണിച്ചു തരും. നമ്മളുടെ വീട്ടിൽ നടക്കാൻ പോകുന്നതായിട്ടോ അല്ലെങ്കിൽ ഗുണവും ദോഷവുമായിട്ടുള്ള പല കാര്യവും നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാം. പക്ഷെ നല്ല പ്രാർത്ഥനയും ഭക്തിയും സ്ഥിരമായിട്ട് ഇത് ചെയ്യുവാണെങ്കിലാണ് നമുക്കതിൽ നിന്ന് കുറെ ഇതുപോലെ നിമിത്തങ്ങൾ നമുക്ക് കാണിച്ചു തരും. നമ്മളതിനോട് കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ഭക്തിയുടെ ഇതിൽ നമുക്ക് കുറെ നമ്മൾ പക്ഷെ കാണണം എന്നുള്ളതാണ്. എല്ലാവരും അത് കാണുന്നില്ല, വിളക്ക് കത്തിക്കുന്നു, കുറച്ച് കഴിഞ്ഞ് അത് കെടുത്തി പോകുന്നു എന്നല്ലാതെ അത് പലതും നമുക്ക് കാണിച്ചു തരും. ചില മരണങ്ങൾ, ചില വയ്യായികകൾ, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം അത് നമുക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ കുറേ ഇതുണ്ടായിട്ടുണ്ട്. ചില മരണങ്ങളൊക്കെ ആവശ്യമില്ലാതെ വിളക്ക് കെടുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരാളെ പറ്റി ചിന്തിച്ചിട്ട് ആ വിളക്കിൻ്റെ അടുത്തെത്തിയപ്പോൾ വിളക്ക് കെട്ടിട്ട് അയാൾ അന്ന് മരിക്കുന്ന ഒരനുഭവമൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലൈസ് ചെയ്ത് കിടക്കുമായിരുന്നു. അപ്പോൾ അയാളെ പറ്റി ആലോചിച്ച് വരുന്ന നിലയ്ക്ക് അയാൾ കിടന്നിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഈ വിളക്ക് അതിൻ്റെ അടുത്ത് വരുമ്പോൾ പ്രത്യേകിച്ച് കാറ്റൊന്നും ഇല്ലാതെ അത് കെടുകയും അപ്പോൾ അത് അന്ന് അയാളുടെ മരണം ഉണ്ടാവുകയും. അപ്പൊ ഇതുപോലെ പല കാര്യവും. അപ്പൊ നമുക്കിത് കെടുമ്പോൾ തന്നെ അറിയാം അയാളുടെ അവസ്ഥയെ കുറച്ച് ഇതാണെന്ന്. നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇപ്പൊ പൊതുവെ ജ്യോതിഷത്തിൽ നിമിത്തത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അതായത് ഒരാൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പ്രകൃതിയെയും മറ്റ് ജീവജാലങ്ങളൊക്കെ നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, ഒബ്സർവ് ചെയ്യണം, എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളത്. ആ മാറ്റം നമുക്ക് കാണിച്ചു തരുന്നതാണ് പ്രകൃതി. നമ്മളുടെ ഉപാസനയുടെയും ഭക്തിയുടെയും പേരിൽ നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പൊ അത് നമ്മൾ പക്ഷെ കണ്ട് മനസ്സിലാക്കി ഇതിനോട് യോജിപ്പിച്ചിട്ട് ഫലം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കേസുകളിൽ അങ്ങനെ ഇതുപോലെ നമുക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടാണ്ട് വന്നാൽ നിമിത്തം കൊണ്ട് ഉത്തരം കിട്ടുന്ന അവസരങ്ങളുണ്ട്. അപ്പൊ ഈ വിളക്കിൽ നമ്മൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് വിളക്ക് രണ്ടു നേരം കത്തിച്ച് പ്രാർത്ഥനയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയാൽ വിളക്ക് ഇതുപോലെ പലതും നിമിത്തങ്ങൾ ചിലപ്പോൾ കാണിച്ചു തരും. അത് ഞാൻ ചിലപ്പോൾ നമുക്ക് ഗുണം ചെയ്യും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ പറ്റും, അതുപോലെയൊക്കെ തന്നെ പിന്നെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പൊ അതുപോലെ അതാണ് വിളക്കിന്റെ ഒരു ശാസ്ത്രം. ഇത് പ്രശ്നത്തിൽ ഇതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ദൈവപ്രശ്നത്തിന് ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ പ്രശ്നം വയ്ക്കുമ്പോൾ ഈ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് കുറേ കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർന്നിട്ടാണ് ഒരു പ്രശ്നത്തിന്റെ ഫലം പറയുക. അപ്പൊ ആ പ്രശ്നത്തിൽ വിളക്കിന്റെ കത്തല്, ഇതിന്റെ തിരി, എണ്ണ, എത്ര തിരി, ഇതിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതുണ്ട്. വീട്ടിൽ പൊതുവേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമായിട്ട് ഈ രണ്ട് തിരി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുന്നതാണ് പൊതുവെ ഉള്ളൊരു രീതി. അതാണ് നല്ലത്. ഒറ്റ ഇതായിട്ട് കത്തിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയിട്ട് കത്തിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് വിളക്കിനെ കുറിച്ചിട്ട്. നല്ലോണം പ്രാർത്ഥിച്ച് ആണെങ്കിൽ ശ്രദ്ധിച്ചു നോക്കൂ, വിളക്കിന് ഇതുപോലെ പലതും നമുക്ക് പലതും നിമിത്തങ്ങളും കാണിച്ചു തരാനായിട്ട് പറ്റും.